അങ്ങനെ നമ്മളിതാ സൈഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഡോറ് പിടിപ്പിച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
മുകളിലേക്ക് ഇടാനുള്ള ഒരു ഓലേൻ്റെ സൈഡ് നമ്മൾ മുടഞ്ഞ്.
ഹലോ ഫ്രണ്ട്സ്, Thani Nadan വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ കണ്ടില്ലേ, ഇതാ നമ്മുടെ ഒരു ഷെഡിൻ്റെ പുറകിലാട്ടോ നമ്മൾ നിൽക്കുന്നത്, കണ്ടില്ലേ ഇതാ. അപ്പോൾ നമ്മളിത് ഒരു പുതിയൊരു ഷെഡ് ഉണ്ടാക്കിയാണ്, കോഴിക്ക് വേണ്ടി ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ മുയലിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഷെഡ് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കോഴിക്ക് ഉണ്ടാക്കിയോണ്ട് നമ്മൾ കോഴിക്കായിട്ട് ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാട്ടോ നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നീടാണ് നമ്മൾ മുയലിലേക്ക് മാറ്റിയത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോ ഒന്ന് പോയി കണ്ടുവരാം. അപ്പോൾ നമ്മളിതാ ഇവിടെ നമ്മൾ ഷെഡ് ഉണ്ടാക്കാൻ പോകുന്നത്, കണ്ടില്ലേ? 8 അടി വീതി 8 അടി നീളത്തിലാട്ടോ ഉണ്ടാക്കുന്നത്. 8 8ൻ്റെ സ്ക്വയറിലാണ്. നമ്മൾ കുഴി കുഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കവുങ്ങ് കൊത വെട്ടി, കവുങ്ങ് മുറിക്കണമെന്ന് എടുക്കാൻ പറ്റിയില്ല. കവുങ്ങ് കൊതയൊക്കെ വെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചീന്തിപ്പോയി, അപ്പോൾ കുറച്ച് വീതി കുറഞ്ഞ്, അത് കുഴപ്പമില്ല, നമ്മളതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും. കണ്ടില്ലേ, ഒരു കുഴി ഇവിടെ, ഒരു കുഴി അവിടെ, പിന്നെ ബാക്കി മതിൽമിലേക്ക്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉള്ളിൽ നമ്മൾ കുറേ വെള്ളം ഇതാവാതൊക്കെ വേണ്ടി സെറ്റപ്പായി തിരിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ ശേഷം ഇപ്പം നമ്മൾ കാല് കുഴിച്ചിടുക. കവുങ്ങിൻ്റെ കാല് തന്നെയാണ് കേട്ടോ. നമ്മൾ വളരെ ചിലവ് കുറച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കാലും കുഴിച്ചിട്ടിട്ടോ, കണ്ടില്ലേ? രണ്ട് കാലും ഒരേ അളവിൽ നമ്മൾ കുഴിച്ചിട്ടുണ്ട്. ഇതാ കല്ലക്കെട്ടടി പാകി പ്ലാസ്റ്റിക്കൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ്. പെട്ടെന്ന് ചെതൽ പിടിക്കാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. മോൾ ഭാഗത്ത് കഷ്ണം വിലങ്ങനെ കെട്ടി. ഇനിയിപ്പോൾ അതാ വിലങ്ങനെയുള്ള കഷ്ണങ്ങൾ മതിൽമെന്നിട്ടുണ്ട്. മതിൽമെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി പണി കൂടെ തീർക്കുക. ഇത് മോൾ ഭാഗം ഇട്ടതിന് ശേഷം മാത്രമേ, മഴയാണല്ലോ, ഈ മോൾ ഭാഗം ഇട്ടതിന് ശേഷം മാത്രമേ കിട്ടൂ. ഉള്ളത്തെ പണികളും കാര്യങ്ങളൊക്കെ ഇനി എടുക്കാൻ പോവുക. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ പരിപാടി തീർക്കാം.
ഷെഡിൻ്റെ മുകളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓല കിട്ടിയതുകൊണ്ട് നമ്മൾ മുടയാൻ പോവാട്ടോ. മുടഞ്ഞിടാൻ പോവാണ്. കുറേ കാലമായി നമ്മൾ മുടഞ്ഞിട്ട്, അപ്പം അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് അതിൻ്റെ ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് മുടഞ്ഞ് നോക്കുകയാണ്. കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ മുടഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. അതാകുമ്പോൾ കുറച്ച് ഓലയുടെ ആവശ്യം മതിയിട്ട് മുകളിലേക്ക് ഇടാൻ. അതിൻ്റെ മുകളിൽ നമുക്ക് പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഇടാം. അപ്പം അങ്ങനെ ഓരോന്ന് മുടഞ്ഞ് നോക്കാം നമുക്ക്. കുറേ കാലത്തിന് ശേഷം മുടയുന്നതുകൊണ്ട് കണ്ടില്ലേ, ക്ലിയറായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണിയൊന്നും അടുത്തിട്ടില്ല, കടുക്കാനുണ്ട്. പക്ഷെ നമ്മൾ പ്ലാസ്റ്റിക് ഇടുന്നതുകൊണ്ട് ഈ ഒരു രീതിയിലായാലും മതി, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് സെറ്റാണ്.
അങ്ങനെ നമ്മൾ ഓലയുടെ ഒരു ഭാഗം നമ്മൾ മുടഞ്ഞ് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ കാലത്തിന് ശേഷം മുടഞ്ഞുകൊണ്ട് കുറച്ച് ഫിനിഷിങ്ങൊക്കെ കുറവുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാം ഭാഗവും കഴിഞ്ഞ്, പക്ഷേ കണ്ണിയകലം ലേശം അധികമുണ്ട്. അത് കുഴപ്പമില്ല, അത് നമ്മളിപ്പം എപ്പോഴും ചെയ്യുന്ന പണിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. കുഴപ്പമില്ല, നമ്മൾ മുകളിൽ പ്ലാസ്റ്റിക് ഇടുന്നതുകൊണ്ട് വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഓരോ ഓല അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുടഞ്ഞ ഓലയൊക്കെ എടുത്തിട്ട് നമ്മൾ നമ്മളെ ഷെഡിൻ്റെ മുകളിൽ കൊണ്ടിട്ടിട്ടോ. കണ്ടില്ലേ, ഓരോ ഭാഗത്തേക്ക് 3 ഓല മുടഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ മുടയാതെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഓലേൻ്റെ ആവശ്യം വരും. ഇങ്ങനെ മുടഞ്ഞ് ഇടുമ്പം കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്തോളും. നമുക്ക് കുറഞ്ഞ ഓലയുടെ ആവശ്യം മതി. കണ്ടില്ലേ, അങ്ങനെ 3 3 6 ഓല ഫുള്ള് ഓല ഇട്ടപ്പോൾ തന്നെ അവിടെ ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. ചെറിയൊരു ഗ്യാപ്പ് ഇതായത്തുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ വേണമെങ്കിൽ നമുക്ക് മുടഞ്ഞ് കൊടുക്കാവുന്നേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ കണ്ടില്ലേ, മുകൾ ഭാഗം നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇതിൻ്റെ സൈഡ് വ്യൂ ഇതാട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഷീറ്റ് ഇട്ടതിന് ശേഷം ഇതാ സൈഡിൽ നമ്മൾ ഷീറ്റ് വെച്ച് മറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് നമ്മളെ സിമെൻറ്റ് ഷീറ്റാട്ടോ. നമ്മളെ പഴയ ഷീറ്റ് കുറച്ച് കട്ട് ചെയ്ത പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഉള്ളിൽ നിന്ന് കൊടുത്തതാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, ഒരു 3 അടീൻ്റെ അടുത്ത് ഹൈറ്റ് വരുന്നുണ്ട്. നിലത്തുനിന്ന് തൊട്ടിട്ട് അടിയിൽ നമ്മൾ കട്ടൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് വിരിച്ച്. അപ്പോൾ അതുകൊണ്ട് പട്ടി പൂച്ച ഇതിനൊന്നും ഇവിടെ പിടിക്കാനില്ല. ഇനി ഇഭാഗം പിന്നെ അങ്ങനെ മറക്കലുണ്ടാവില്ല, സാധ്യത കുറവാണ്. ഷീറ്റ് കുറച്ചേ ഉള്ളൂ. മറ്റിഭാഗം നമ്മൾ ഓപ്പൺ ആക്കാൻ ചാൻസ്. ഷീറ്റ് അഥവാ നോക്കിയിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മളിവിടെ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. കണ്ടില്ലേ, പക്ഷേ ഇത് വെച്ചപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ആ മണ്ണും കാര്യങ്ങളൊക്കെ കൂട്ടി ഇങ്ങോട്ട് ഇടണം. ഈ ഷീറ്റുമിലേ മുട്ടിച്ചിടുക ചെയ്യുക, നിരപ്പാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ മാന്തിയിട്ടിട്ടുണ്ട്. ഇതാ ഏകദേശം നിരപ്പായിട്ടുമുണ്ട്. ഇനി പരിപാടിയും കൂടെ ചെയ്യാം. പ്ലാസ്റ്റിക് ഇട്ടിട്ടോ, പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ട് സൈഡിൽ പൊട്ടി നമ്മൾ ഷീറ്റും കാര്യങ്ങളൊക്കെ അതാ സെറ്റാക്കിയിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടോ. ഇനി ഇഭാഗത്തു കൂടെ രണ്ട് ഭാഗത്തും എൽ ഷേപ്പിൽ കോൺക്രീറ്റ് ചെയ്യാണ്ട് അവിടെ എൽ ഷേപ്പിൽ നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ അവിടെ കുറ്റി, അതായത് ആ കഷ്ണം അടിച്ചിട്ട് അവിടെ ഇതേമാതിരി ഒരു മറ ഉണ്ടാക്കണം. ഇനി അതിൻ്റെ പണിയാട്ടോ നോക്കുന്നത്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ ലെവൽ ഇതാട്ടോ, ഇങ്ങനെ ഉണ്ടാവും കാണാൻ. അപ്പോൾ നമ്മളെല്ലാ ഭാഗവും കോൺക്രീറ്റ് കഴിഞ്ഞിട്ടോ, എല്ലാ ഭാഗവും കൃത്യം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളൊരു 3-3.5 ഇഞ്ച് കനത്തിലാണ് ചെയ്തത്. അവിടെ കുറച്ച് പൊന്തിച്ച് ചെയ്തിട്ടുണ്ട്. അഥവാ വെള്ളം വന്നു കഴിഞ്ഞാൽ നിലത്ത് ഫുള്ള് കോൺക്രീറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല, അല്ലേ. പിന്നെ നമ്മൾ ആദ്യം കോൺക്രീറ്റ് ചെയ്ത ഭാഗം. ഇനി ഇവിടെ ബാക്കി ബാക്കിൽ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട് അടിക്കാതെ. കവുങ്ങിൻ്റെ കഷ്ണങ്ങളും പട്ടിക കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തടിച്ച് സെറ്റാക്കാൻ പോവാട്ടോ. ഇനി നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിത് കോൺക്രീറ്റ് ചെയ്യണോ അതിൻ്റെ ഇനിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ അതിനൊക്കെ ശേഷം നമുക്ക് കാണാം. കൂടി ഈ ഒരു കണ്ടീഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മളിവിടെയൊക്കെ അടിച്ച് കവർ ചെയ്തിട്ടുണ്ട്. പഴയതും പുതിയതൊക്കെ ആയിട്ടുള്ള കഷ്ണങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തു കൂടെ നമ്മൾ നെറ്റ് അടിക്കണം, അതാകുമ്പോൾ ഒന്നുകൂടെ സേഫും ഉറപ്പുമാവും. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ കൊപ്രാവല ഇടുക. അപ്പോൾ ഡോറ് കണ്ടില്ലേ, ഇതാ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 അടിയാണ് ഡോറിൻ്റെ വലുപ്പം. ഇവിടെയൊക്കെ അത് അടിച്ചിട്ടുണ്ട്. ആ ഷീറ്റ് പിന്നെ നമുക്ക് ഈ സൈഡ് കൂടെ വെക്കാനുള്ളതാണ്. നമുക്കൊരു കൂടിൻ്റെ ഉള്ളിൽ കയറ്റാനുണ്ട്, ചിലപ്പോഴേ കയറ്റുള്ളൂ. അപ്പം നോക്കട്ടെ. അപ്പോൾ അതായത് കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ഇടാൻ വേണ്ടിയിട്ട് നമ്മളെ കമ്പീൻ്റെ കൂട്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ നമ്മൾ ഗ്യാപ്പ് ഫില്ല് ചെയ്യാതെ അങ്ങനെ നിർത്തിയാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഈ ഒരു ഹൈറ്റിൽ അടിച്ചിട്ടുണ്ട്. 4 അടി ഹൈറ്റിലാണ് അടിച്ചിട്ടുള്ളത്. ഉള്ളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ രണ്ട് കഷ്ണം കൂടെ വേണമെങ്കിൽ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഉള്ളത് ബാലൻസ് നോക്കിയിട്ട് ചെയ്യും. അപ്പോൾ ഉള്ളിലുള്ളൊരു അവസ്ഥ കണ്ടില്ലേ, ഇതാ ഇവിടെയൊക്കെ നമ്മൾ പിന്നെ സെറ്റ് ചെയ്തിട്ടോ, കഷ്ണം കൂട്ടിയടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആണ്, ഒന്നും ആവില്ല. കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു ആടും കൂട് പോലെ ആയിട്ടുണ്ട്. എല്ലാവരും കണ്ട ആട്ടും കൂടായിരിക്കും. പിന്നെ കുറച്ച് കഷ്ണം മേലോട്ടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് തമ്മിൽ പിടിപ്പിക്കാനുണ്ട്. അപ്പം ആ ഒരു ഇതിൽ നിൽക്കട്ടെ. ഇനി അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്, അത് തീർക്കണം. അതിന് ശേഷം പിന്നെ നമുക്ക് കൂട് പിടിച്ചിട്ടാലേ ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിതാ സൈഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഡോറ് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഫുള്ള് പണികൾ ഏകദേശം കഴിഞ്ഞിട്ടോ. ഇനി പുറത്തു കൂടെ നമുക്ക് നെറ്റ് അടിക്കണം. നെറ്റ് വാങ്ങിയിട്ടില്ല, വാങ്ങാൻ പോകണം. ബാക്കിയുള്ള എല്ലാ ഒരുവിധം പരിപാടികളൊക്കെ തീർത്തിട്ടുണ്ട്. കവുങ്ങ് തികയാത്തതുകൊണ്ടാണ് മുകളിലേക്ക് അടിക്കാഞ്ഞത്. പക്ഷെ എന്നാലും ഈ സൈഡൊക്കെ നമ്മൾ കറക്റ്റ് പക്കാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ. പിന്നെ നമ്മളെ കൂട് അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇരുമ്പിൻ്റെ കൂട് അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരുവിധം പണികളൊക്കെ ഒരു 80-85% കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി നെറ്റ് അടിച്ചിട്ട് വേണം പ്ലാസ്റ്റിക് വലയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട്.